അസ്സലാമു അലൈക്കും. എൻ്റെ പേര് സൈനബ. ഞാൻ UAE disability ആയിട്ടുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന UAE government approval ചെയ്തിട്ടുള്ള 4 കാർഡുകളുണ്ട്. അതിനെക്കുറിച്ചുള്ള ഫുൾ വീഡിയോസുമായിട്ടാണ് ഞാൻ ഇന്ന് വരുന്നത്. അപ്പോൾ ഈ 4 കാർഡുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന് വരുന്നത് POD card, 2 Sanad card, 3 MOCD card, 4 EHS health card. ഇങ്ങനെ 4 തരത്തിലാണുള്ളത്. അപ്പോൾ ഇതിനെല്ലാം മാൻഡറ്ററി ആയിട്ട് വേണ്ടത് ഒന്ന് എമിറേറ്റ്സ് ID, 2 main mandatory ആയിട്ടുള്ളത് എന്നാൽ നമ്മൾ ദുബായ് മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ്. ഈ ദുബായ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നോർമൽ ഹോസ്പിറ്റലിൽ നിന്നല്ല വേണ്ടത്, നമുക്ക് ദുബായ് ഗവൺമെൻറ്റിൻ്റെ ഹോസ്പിറ്റലിൽ നിന്നാണ് നമുക്ക് വേണ്ടത്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ നേരെ എന്ത് ചെയ്യുക, ദുബായ് ഹെൽത്തിൽ പോവുക. അവിടെ പോയിട്ട് ഡിസബിലിറ്റി ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണോ ഉള്ളത് ആ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി അപ്പോയിൻമെൻറ്റ് എടുത്ത് ഡോക്ടറെ കാണിക്കുക. കാണിച്ചിട്ട് പറയുക എനിക്ക് POD കാർഡിന് അപ്ലൈ ചെയ്യാനാണെന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും, നിങ്ങളെ ടെസ്റ്റ് ചെയ്ത് അതിനുള്ള റിസൾട്ട് ഇതെല്ലാം വന്ന് എക്സ്റേ ഉണ്ടെങ്കിൽ എക്സ്റേ എടുത്ത് അതിനുശേഷം എന്ത് ചെയ്യും, നിങ്ങൾക്ക് നിങ്ങൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് തരും. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അപ്പം തന്നെ കിട്ടൂല, വിത്തിൻ 7 ഡേയ്സിൻ്റെ ഉള്ളിൽ. പിന്നെ അവിടെ പറഞ്ഞാൽ ചെറിയൊരു ഫീസുണ്ട്, നമുക്ക് എക്സ്റേ കാര്യങ്ങൾ വരുന്നത് കൊണ്ട് അതിൻ്റെ ചെറിയൊരു ഫീസ് എമൗണ്ട് അവിടെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അതിൽ കവറാവും, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിൽ നിന്ന് തന്നെ പേയ്മെൻറ്റ് വരേണ്ടി വരും. എന്നിട്ട് നിങ്ങൾ ഡോക്ടറെ കാണിച്ച് എല്ലാം ടെസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ തന്നെ കസ്റ്റമർ സർവീസ് എന്നുണ്ടാവും. അവിടെ പോയിട്ട് നിങ്ങളുടെ email ID and mobile number കൊടുത്തിട്ട് നിങ്ങൾക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞാണ്ട് കൊടുക്കുക. എന്നിട്ട് അവർ 7 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ മെയിൽ ID-യിലേക്ക് എന്ത് ചെയ്യും, സെൻഡ് ചെയ്ത് തരും. എന്നിട്ട് അതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, അപ്പോൾ ഈ POD card എങ്ങനെയാണ് അപ്ലൈ ചെയ്യണതാണ് ഞാൻ പറയുന്നത്. POD card apply ചെയ്യാൻ മിനിസ്ട്രി ഓഫ് കമ്മ്യൂണിറ്റി എംപവർമെൻറ്റ് എന്നുള്ള സൈറ്റിൽ പോയിട്ട്, അതായത് MOCE എന്ന സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. അതിൽ സർവീസ് എന്നുണ്ടാവും, അതിൽ ചെയ്ത് നിങ്ങളുടെ പേര് ഡീറ്റെയിൽസ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിലേക്ക് മാൻഡറ്ററി ആയിട്ടുള്ള UA pass നിങ്ങളുടെ മൊബൈലിൽ ഉണ്ടായിരിക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങളതിൽ UA പാസിൻ്റെ മൊബൈൽ നമ്പർ കൊടുക്കുക, ആക്റ്റീവ് ആക്കുക. എന്നിട്ട് നിങ്ങളുടെ ബാക്കി ഡോക്യുമെൻറ്റ്സ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അറ്റാച്ച് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് 7 ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, മെസ്സേജ് വരും. അപ്രൂവൽ ആണെങ്കിൽ അപ്രൂവൽ ആയി എന്നുള്ളത്. അത് നിങ്ങൾക്ക് പോസിറ്റീവായി ഏതാണോ അതിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യും, പോസിറ്റീവായിട്ട് ഈ കാർഡ് വരുന്നതാണ്, POD card. ഇപ്പോൾ ഈ POD card suppose വരാൻ ഡിലേ ആയി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ UA pass open ചെയ്തിട്ട് അതിൽ ഡോക്യുമെൻറ്റ്സ് ആയിട്ട് തന്നെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവും അവർ. ഇത്രയാണ് POD കാർഡിനുള്ളത്. POD കാർഡിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ജനറൽ ട്രാൻസ്പോർട്ടേഷൻ കിട്ടും. അതായത് UAE RTA bus, അതുപോലെ തന്നെ ടാക്സി, അതുപോലെ തന്നെ മെട്രോ റാം, ഇങ്ങനത്തെ RTA service എല്ലാം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ വേറെ തന്നെ എന്തെങ്കിലും ഡിസ്കൗണ്ട് പരമായിട്ടുള്ള കാര്യങ്ങളിൽ കിട്ടുന്നുണ്ട്. വെഹിക്കിൾ രജിസ്ട്രേഷനും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇത് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ലൈസൻസ് എടുക്കൂലേ, അതിനും ഈ കാർഡ് ഉപയോഗിക്കാവുന്നതാണ്. ഇത്രയാണ് POD കാർഡിൻ്റെ ബെനിഫിറ്റ്സ്.